ഇത് കണ്ടാലേ ആപ്പിളാന്ന് തോന്നുന്നു, കണ്ടോ ഇത്രയും വലുപ്പമില്ലേ? എന്നാൽ ആപ്പിളല്ല കേട്ടോ, ഇത് ആപ്പിളാന്ന് പറഞ്ഞ് കഴിച്ചേക്കരുത്. സബോള അരിയും പോലെ. ഇത് ഗർഭിണികൾക്കും കൊച്ചുകുട്ടികൾക്കും അല്ലാതെ എല്ലാവർക്കും ഉപയോഗിക്കാം. വരുമാനം, ഇതിൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ സെയിലുണ്ടെങ്കിൽ നല്ല വരുമാനമുണ്ട്, അത് പറഞ്ഞാൽ മതി, നല്ല വരുമാനമുണ്ട്. ഇത് ഒരു ചെടിയെ കായ്ക്കുവാണെങ്കിൽ 1 കിലോ വരെ കായ്ക്കാം. എൻ്റെ പേര് ദാമോദരൻ. ഞാൻ ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. കഞ്ഞിക്കുഴിയിൽ മഴുവടി എന്ന സ്ഥലം. നമ്മുടെ ഒരു കൃഷിയാണ് ഈ മക്കോട്ട എന്ന് പറയുന്ന സാധനം. അതാണിത്, ഇന്തോനേഷ്യയുടെ മരുന്നാണ്. നമ്മളിപ്പോൾ ഒരു കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 4 വർഷമായി. 2 വർഷമായിട്ട് ഞങ്ങൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഇത് എല്ലാവർക്കും നല്ല അനുഭവമാണ്. ഇഷ്ടംപോലെ ആൾക്കാർ മേടിച്ച് ഉപയോഗിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഉണ്ടോ, നല്ല ബലമാണ് ഇത്. ഇതിനകത്തെ കുരു കുത്തിക്കളയണം. എന്നിട്ട് കുരു ഇത് ഇങ്ങനെ കുത്തിക്കളയുക. കുരു കുത്തിക്കളഞ്ഞിട്ട് നീക്കം ചെയ്തിട്ടാണ് നമ്മൾ അരിയുന്നത്. സബോള അരിയും പോലെ നാരായത് മൊത്തം പൊടിയല്ലേ ഈ സാധനം. ദിവസവും 5 പീസ് വെച്ച്, അതായത് 1 2 3 4 5, 5 പീസ് ഒരു ദിവസം ഉപയോഗിക്കണം. അത് ഉണങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ 10-1 ഭാഗമായിട്ട് ചുരുങ്ങിപ്പോകും. ഇതിൻ്റെ പ്രത്യേകത, ഇത് നമ്മളിത് കായ അരിഞ്ഞുണങ്ങുവാണിത്. ഇത് ഇത്രയും വലിപ്പമുള്ള കായല്ലേ. ഇതിൻ്റെ അരിഞ്ഞുണങ്ങി കഴിഞ്ഞാൽ ഡ്രയറിൽ ഉണങ്ങി അത് കാറ്റ് കൊള്ളാത്ത രീതിയിൽ അരിഞ്ഞുണങ്ങിയേക്കുന്നതാണ്. ശരിക്കും ഒരു വെയിലത്തുണങ്ങിയാൽ ഒരുപാട് വെയിൽ വേണം, 8-10 വെയിൽ വേണ്ടി വരും. ഡ്രയറിലാണെങ്കിൽ ഒരു ദിവസം 2 ദിവസം കൊണ്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ഉണങ്ങണം. ഉണങ്ങി കഴിഞ്ഞിട്ട് കാറ്റ് കൊള്ളാത്ത രീതിയിൽ ഉണങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ സബോള അരിയും പോലെ അരിഞ്ഞിട്ട് അതിൻ്റെ പീസുകൾ 5 പീസ്, അതായത് ഒരെണ്ണം ഒരാൾക്ക് 4 ദിവസത്തേക്കുണ്ട്. 5 പീസ് 5 ഗ്ലാസ് വെള്ളം, നമ്മൾ ചായക്കടയിലെ ഗ്ലാസ് പോകണം, 5 ഗ്ലാസ് പീസ് 5 ഗ്ലാസ് വെള്ളത്തിൽ ശരിക്കും തിളപ്പിക്കുക. അത് നമ്മൾ ശരിക്കും തിളയ്ക്കുമ്പം 5 ഗ്ലാസ് എന്നുള്ള 4 ഗ്ലാസ് വെള്ളം കിട്ടും. അതിലൊരു ഗ്ലാസ് വെള്ളം നമ്മൾ രാവിലെ തന്നെ വെറും വയറ്റിൽ കുടിക്കണം ആഹാരത്തിന് മുമ്പ്. ബാക്കി ഒരു 3 ഗ്ലാസ് ഉള്ളത് ഉച്ചയ്ക്ക് 1 മണിക്കൂർ ഇടവിട്ട് എപ്പോഴേലും കുടിച്ച് തീർക്കുക. വെള്ളം 20 ദിവസം കുടിക്കുമ്പോൾ നമുക്ക് ക്ഷീണമെല്ലാം മാറി നല്ല ഉന്മേഷം വരും. ശരീരത്തിന് നല്ല ഒരു ഉന്മേഷം കിട്ടും, നല്ല ക്ഷീണമെല്ലാം മാറും. അതിനുശേഷം sugar, pressure, cholesterol, uric acid, നടുവിൻ്റെ വേദന, കാലിൻ്റെ മുട്ടുവേദന, പിന്നെ നെഞ്ചരിച്ചിലുണ്ടെങ്കിൽ അത് കുറയും, ഫാറ്റി ലിവറിൻ്റെ അസുഖം, ഇത്തരം അസുഖങ്ങൾ ജനങ്ങൾക്ക് കുറയാറുള്ള. ഇത് ഗർഭിണികൾക്കും കൊച്ചുകുട്ടികൾക്കും അല്ലാതെ എല്ലാവർക്കും ഉപയോഗിക്കാം. അത് നമുക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ 20 ദിവസം നമുക്ക് കഴിയുമ്പോൾ നമുക്ക് ക്ഷീണമെല്ലാം മാറി നല്ല ഉന്മേഷമായിരിക്കും. കൊച്ചുകുട്ടികളും ഗർഭിണികളും കഴിച്ചാൽ അവർക്ക് ഷുഗർ താഴെ പോകും, ചടയും താഴെ പോകും. അപ്പോൾ അല്ലാതെ ഇരിക്കണമെങ്കിൽ ഈ അല്ലാത്തവർക്കേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അത്രയും ഗുണമുണ്ട്. അതൊരു 3 മാസം നമ്മൾ ഉപയോഗിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. 3 മാസം എന്താണെങ്കിലും ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും.
ഉപയോഗിച്ച് നോക്കല്ലേ?
ഉപയോഗിച്ച് നോക്കണം. അപ്പോൾ ഇതിൻ്റെ കായ നമ്മൾ ഉണങ്ങി വെച്ചേക്കാണിത്. പഴമല്ല ഉപയോഗിക്കുന്നത്. വ്യക്തമായിട്ട് പറയുന്നത് എന്നാ വെച്ചാൽ ആൾക്കാർ ഇത് പഴമാണെന്ന് ഓർത്ത് വരുന്നുണ്ട് ചോദിക്കാൻ, മേടിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഉണങ്ങി വെച്ചേക്കുന്നതാണ് നമ്മൾ അയക്കുന്നത്, കൊടുക്കുന്നത്. ഉണ്ടോ ഇത്?
ഡ്രയറിലിട്ട് ഉണക്കിയാണല്ലേ?
ഡ്രയർ അതുപോലെ നല്ല കണ്ടോ, നല്ലപോലെ കരികല പോലെ ഉണങ്ങണം. ഇത് ഉണ്ടോ?
ഉണങ്ങിയാണല്ലേ?
ഇത് ഇന്ന് ഇതാണ് നമ്മൾക്ക് ഉപയോഗിക്കേണ്ടത്. വരുമാനം, ഇതിൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ സെയിലുണ്ടെങ്കിൽ നല്ല വരുമാനമുണ്ട്. അത് പറഞ്ഞാൽ മതി, നല്ല വരുമാനമുണ്ട്. ഇത് ഒരു ചെടിയെ കായ്ക്കുവാണെങ്കിൽ 1 കിലോ വരെ കായ്ക്കാം. ഇത് രണ്ട് എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം ഒരു കാ പറിക്കുമ്പം ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മൾ പഴുത്ത് പറിച്ചില്ലേ, ഇതുണ്ടോ, ഇത് പഴുത്ത് പറിച്ചു. ഇനി ഒരാഴ്ച കഴിയുമ്പോൾ ഇത് പച്ച, ഇത് ഒരാഴ്ച കഴിയുമ്പോൾ പറിക്കാറാവും. അത് ഇതുണ്ടോ, ഇതുണ്ടോ പൂവിട്ടേക്കുന്നത്, ഇത് പൂവ്, ഇത് ചെറിയ കായ, ഇതിങ്ങനെ പൂത്തോണ്ടിരിക്കും, കായ്ച്ചുകൊണ്ടിരിക്കും.
ഇതിന് സീസൺ ഉണ്ടോ ഇതിന്?
സീസണൊന്നുമില്ല. മൂന്ന് സീസണുണ്ട്. 4 മാസം കൂടുമ്പോൾ 3 സീസണുണ്ട്. ഇപ്പോൾ ഒരു സീസണാണ്, ജൂൺ ജൂലൈ മാസം സീസണാണ് ഇപ്പം. അത് കഴിഞ്ഞ് ഒരു 4 മാസം കഴിയുമ്പം ഡിസംബർ ജനുവരിയിലാവും. അങ്ങനെ 3 സീസൺ കിട്ടും 4 മാസം കൂടുമ്പോൾ. ഇപ്പോൾ ഇത് മക്കോട്ട എന്നതിൻ്റെ തൈയാണ്. അതിൻ്റെ ഇത് 8 മാസമായതാണ്. 8 മാസം കൊണ്ട് ഇത് കായായിട്ടുണ്ട്. അതെല്ലാം ഉണ്ട്. ഇതുണ്ടോ, ഇത് കായ്ച്ചൊക്കെ ഉണ്ടോ? ഇത് 8 മാസമായുള്ളൂ.
8 മാസത്തിന് കായ്ക്കുമല്ലേ ഇത്?
കായ്ക്കും കായ്ക്കും. മണ്ണിലേക്ക് വെച്ചാലേ ഇരട്ടി വലുപ്പമാവുള്ളേ. മണ്ണിലേക്ക് വെക്കാത്തതുകൊണ്ടാണ് വലിപ്പമില്ലാത്ത കായ്ക്ക്.
തൈയൊക്കെ ഇപ്പം എങ്ങനെ കൊടുക്കുന്നത്?
തൈ ഞങ്ങൾ ഒരു തൈ വിൽക്കുന്നത് 500 രൂപയാണ്. 3 തൈക്കാണ് 1000 രൂപ. 3 തൈക്ക് 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് വണ്ടിയെ കാറയിലൊക്കെ ആൾക്കാർ വരുമ്പം ഇത് കാറെ വെച്ച് കൊണ്ടുപോകാൻ സൗകര്യത്തിനാണ് വെച്ചേക്കുന്നത്. ഇനി മണ്ട കണ്ടിച്ച് കളയും കുറച്ചുകൂടെ. ഇത് നമ്മൾ അയച്ചു കൊടുക്കുന്ന പാക്ക് ചെയ്തേക്കുന്നതാണ്. അതായത് പാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു 3 മാസത്തേക്കുള്ള ഇതുണ്ട് ഉണ്ട്. 200 ഗ്രാമാണിത്. 2 പ്ലാസ്റ്റിക് കൂടിലാണ് പാക്ക് ചെയ്യുന്നത്. അതിനകത്ത് തണുപ്പ് കയറരുത്. അതിനോട് 2 പ്ലാസ്റ്റിക് ഉണ്ട് ഇതിനകത്ത്. അതായത് 2 പ്ലാസ്റ്റിക് ഇട്ടിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് പാക്കിങ് ഇതുണ്ടോ, ഇത് പാക്ക് കഴിഞ്ഞിട്ട് ഇതിനകത്ത് നോട്ടീസ് ഉണ്ടാവും. ഇതിന് 5 പീസെടുക്കുക, 5 ഗ്ലാസ് വെള്ളത്തിൽ നിന്നുള്ള എല്ലാ ക്രമവും നോട്ടീസ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കവർ ഇതിനകത്ത് വരും. പിന്നെ ഒരു പേപ്പർ ഇതുപോലെ ആക്കും. ഇത് അതുപോലെ കൂടെ കവർ ചെയ്തിട്ടാണ് അയക്കുന്നത്. കാരണം ഒരു കാരണവശാലും തണുപ്പ് കയറരുത്. ആണല്ലേ, തണുപ്പടിക്കരുത്, മഴക്കാലമല്ലേ. ഇപ്പോൾ എനിക്ക് ഇതിപ്പോൾ ഒരു 3-3.5 ഏക്കർ സ്ഥലം ഫുള്ളായിട്ടുണ്ട്. അതിന് ഇടവിള കൃഷിയും കൂടെ ഉണ്ട്. ജാതിക്കകത്തും നട്ടേക്കുക. അപ്പോൾ മൊത്തം നമ്മൾ നട്ടേക്കുന്നത് ഏറെക്കുറെ ഒരു 5000 ചുവട് കുറയല. അപ്പോൾ കഴിഞ്ഞ ഇതെല്ലാം പറിച്ച് ഇത്രയും ദിവസം സെയിൽ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നതാണ്. കാരണം വെച്ചാൽ ആവശ്യക്കാർ ഏറെയുണ്ട് ഇതിന്. പുറത്തുനിന്ന് ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നവർക്കാണ് ഓരോ വില കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഓരോ പ്രാവശ്യം കൊടുത്തിട്ട് രണ്ടാമത് മേടിക്കുമ്പോൾ ഞാനവരോട് ചോദിക്കും എന്നാ അസുഖം കുറഞ്ഞേ. അങ്ങനെ കുറയ്ക്കുമ്പോൾ അവർ ഓരോരോ അസുഖങ്ങളുടെ കാര്യം പറയും. ഫാറ്റി ലിവർ എനിക്ക് കുറഞ്ഞു, നല്ലോണം കുറഞ്ഞു, അപ്പം ഇങ്ങനെയൊക്കെ അങ്ങനെ ഓരോ അനുഭവം പറയും. അപ്പം ഞാനീ പറഞ്ഞേക്കുന്ന അത്രയും കാര്യങ്ങളും ജനങ്ങൾക്ക് അനുഭവം വന്നേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 3 മാസം ആൾക്കാരും മേടിക്കുകയാണെങ്കിൽ 3 മാസം മേടിച്ച് ഉപയോഗിക്കുക. 3 മാസത്തേക്ക് 200 ഗ്രാം മതി. അതിന് 1000 രൂപയും 90 രൂപ കൊറിയർ ചാർജും, അങ്ങനെ 1900 നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. ഷുഗറിൻ്റെ അളവ് കുറയും, അങ്ങനെ എല്ലാ അസുഖത്തിനും കുറവ് വരും. കുറവ് വരുമ്പം പിന്നെ ഒരു 2 മാസം കൂടെ മേടിച്ച് ഉപയോഗിച്ചാലും 2 പ്രാവശ്യം കൂടെ മേടിച്ച് ഉപയോഗിച്ചാലും നല്ലതാണ്. അങ്ങനെ ഒന്ന് മേടിച്ച് കഴിഞ്ഞ് ഉള്ള ആൾക്കാരാണ് പിന്നെ നമ്മളോട് എപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കുന്നത് കൂടുതലായിട്ട്.
ഒരു പ്രാവശ്യം മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മളോട് തുടർച്ചയായിട്ട് മേടിക്കുന്നുണ്ട്. ബിസിനസ് സാധ്യത എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഞാൻ ഒരു 2 ചുവടാണ് എനിക്ക് ആദ്യം കിട്ടിയത്. ഒരു ചുവടാണ്, 2 ചുവട് കിട്ടി. അത് ഞാൻ റോഡ് സൈഡ് നട്ടേക്കുന്നത്. എന്നിട്ട് ആ 2 ചുവട് ഞങ്ങൾ നട്ടാണ് ഈ ഇപ്പം നമ്മൾ ഇറങ്ങി വന്ന വഴിക്കൊരു 10-30 വലിയ ചുവടില്ലേ, അത് കണ്ടത്. അത് ഇപ്പം നാലാം വർഷമാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുമായിരുന്നു ആൾക്കാർക്ക്. ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് ജനങ്ങളുടെ അനുഭവമൊക്കെ അറിയാലോ, ഇത് എന്തൊക്കെ അസുഖം കുറയുമെന്ന് അറിഞ്ഞിട്ട് അത് കഴിഞ്ഞാണ് അവരുടെ അസുഖമൊക്കെ കുറവ് വരുന്നത് നോക്കിയിട്ട് കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങൾ ബിസിനസ് പൈസയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അത്ര അനുഭവമുണ്ട് ഞങ്ങൾക്ക്. ഈ ഷുഗർ കുറയുന്നു, നടുവേദനയ്ക്കും മുട്ടുവേദനയ്ക്കും നല്ലതാണെന്നും ഇതൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ അനുഭവമാണ് ഞാനീ പറഞ്ഞു വെക്കുന്നത് അത്രയും. അല്ലെങ്കിൽ ജനങ്ങൾ മേടിച്ച് ഉപയോഗിച്ച് നോക്കുമ്പോൾ അവർക്കറിയാം. അതേ ഉള്ളൂ ഇതിൻ്റെ കാര്യം.